എല്ലാ സാക്ഷി ടി വി പ്രേക്ഷകർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകളും അതോടൊപ്പം തന്നെ സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും നബിദിനാശംസകളും നേരുന്നു. സാക്ഷി ടി വി കഴിഞ്ഞ ഒന്നര വർഷമായി ചടയമംഗലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. പക്ഷമില്ലാത്തവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ജാതി മത രാഷ്ട്രീയത്തിനതീതമായി ഞങ്ങളുടെ വഴികാട്ടികളായിരുന്ന ശ്രീമാൻ ജഗന്നാഥപിള്ള സാറിന്റെയും പി ആർ സുധാകരന്റെയും പാത പിന്തുടർന്ന് നാടിന്റെ നന്മ മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുകയാണ്. സാക്ഷി ടി വി ആരിൽ നിന്നും യാതൊരുവിധമായ പാരിതോഷികങ്ങളും സ്വീകരിക്കാതെ, ആരുടെയും പക്ഷം പിടിക്കാതെയും ആണ് ഓരോ വാർത്തകളും ചെയ്യുന്നത്. പിന്നീട് ഓരോ വാർത്തകളും എഡിറ്റോറിയൽ ബോർഡ് കൂടി തീരുമാനിച്ചതിന് ശേഷം മാത്രമാണ് ഓരോ പ്രേക്ഷകരിലും ഞങ്ങൾ എത്തിക്കുന്നത്. അ- അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഞങ്ങളുടെ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എണ്ണായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് അതുകൊണ്ട് ആയിരിക്കുകയാണ്. ഇതിന് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും പ്രേക്ഷകരെയും ഉം, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും അതിന്റെ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഞങ്ങൾക്ക് ഈ പക്ഷമില്ലാത്തവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ എല്ലാവിധ ആ, സഹകരണങ്ങളും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും എല്ലാ ഓരോ വാർത്തയും കണ്ട് അതിനെ ലൈക്ക് ചെയ്യുകയും അഭിപ്രായം പറയുകയും പുതിയ പുതിയ എന്തെങ്കിലും വാർത്തകൾ കിട്ടിയാൽ അത് ഞങ്ങളെ അറിയിക്കാൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ആ, സഹകരണമാണ് ഞങ്ങളുടെ വളർച്ചയ്ക്ക് നിദാനം. ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതായത്, ഈ തിരുവോണനാളിൽ തിരുവാതിരക്കളി മത്സരം ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. നിങ്ങൾ ഓരോ പ്രേക്ഷകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ തിരുവാതിരകളി സംഘത്തിൽ നിന്നും ആദ്യം ഏറ്റവും നല്ലതുപോലെ ഒന്നാം സമ്മാനം കരസ്ഥമാക്കുന്ന ടീമിന് അയ്യായിരത്തി ഒന്ന് രൂപയും ആ, രണ്ടാം സ്ഥാനത്തെത്തുന്ന തിരുവാതിരക്കളി സംഘത്തിന് ആ, മൂവായിരത്തി ഒന്ന് രൂപയും മൂന്നാം സ്ഥാനത്തെത്തുന്ന സംഘത്തിന് രണ്ടായിരത്തി ഒന്ന് രൂപയും ഞങ്ങൾ സമ്മാനമായി നൽകുകയാണ്. ഇതിന് എല്ലാ ആ, പ്രേക്ഷകരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒന്നുകൂടി ഒന്നുകൂടി എല്ലാ സാക്ഷി ടി വി പ്രേക്ഷകർക്കും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഓണാശംസകളും നബിദിനാശംസകളും നേരുന്നു.